സുഹൃത്തുക്കളെ, കോഴിക്കോട് ബൈപ്പാസ് അതിൻ്റെ 75% മുതൽ 80% വർക്കുകൾ അവസാനിച്ചിട്ടുള്ള ഈ ഒരു ഘട്ടത്തിൽ ഈ ബൈപ്പാസിലെ പാലങ്ങളിലൂടെയാണ് ഇന്നത്തെ വീഡിയോയിൽ കടന്നു പോകുന്നത്. 28 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ഈ റീച്ചിൽ 10 സ്ഥലങ്ങളിലാണ് 6 വരിയിൽ പാലങ്ങൾ വരുന്നത്. 4 പുഴപ്പാലങ്ങളടക്കമാണ് 10 ഫ്ലൈ ഓവറുകൾ. ഇത്രയും കുറഞ്ഞ ദൂരത്തിൽ ഇത്രയും ഫ്ലൈ ഓവറുകൾ കേരളത്തിൽ NH66 വേറെ എവിടെയും ഉണ്ടെന്ന് കരുതുന്നില്ല. റീച്ചിൻ്റെ തുടക്കവും ഒടുക്കവുമെല്ലാം പാലങ്ങളാണ്. ഇതിൽ മിക്ക പാലങ്ങളുടെയും നിർമ്മാണം അവസാനിച്ചു ഗതാഗതത്തിനായി തുറന്നു കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പാലങ്ങൾ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഓരോ പാലങ്ങളുടെയും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും തന്നെ കാണുക, കൂടെ ലൈക്കും നൽകുക. രാമനാട്ടുകരയിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന പാലത്തിന് സമാന്തരമായി പുതിയ പാലം പണിതു. അതിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞ് നേരത്തെ തന്നെ തുറന്നു കൊടുത്തിട്ടുള്ളതാണ്. ഈ ബൈപ്പാസിൽ ആദ്യ നിർമ്മാണം അവസാനിച്ചതും തുറന്നു കൊടുത്തതും രാമനാട്ടുകര ഫ്ലൈ ഓവറാണ്. നിലവിലുണ്ടായിരുന്ന പാലം അധികം പഴക്കമൊന്നുമില്ലാത്ത പാലമായതുകൊണ്ട് തന്നെ അത് ഇനി ബലപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പെയിൻറ്റിംഗ് അടക്കമുള്ള എല്ലാ വർക്കും ഇവിടെ അവസാനിച്ചതാണ്. അടുത്ത പാലം അറപ്പുഴ പാലമാണ്. അറപ്പുഴയിൽ നിലവിലെ പാലത്തിന് സമാന്തരമായി വന്നിരിക്കുന്ന പുതിയ പാലത്തിൽ ഇപ്പോൾ കോൺക്രീറ്റിന് മുന്നോടിയായുള്ള ഷീറ്റിടുന്ന വർക്കും കമ്പി കെട്ടുന്ന വർക്കും അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബൈപ്പാസിലെ 4 പുഴപ്പാലങ്ങളിൽ ഏറ്റവും ആഴം കൂടിയ ഒരു പുഴ ഇവിടെ അറപ്പുഴയാണ്. ഇവിടുത്തെ പൈലിങ്ങിൻ്റെ വർക്കിനായിരുന്നു ഏറ്റവും സമയം വേണ്ടി വന്നിരുന്നത്. അതിനുശേഷം ഗർഡറുകൾ വെക്കുന്ന സമയത്ത് ലോഞ്ചർ തകരാറായത് നിർമ്മാണത്തിന് സമയം കുറേ പോയി. എന്തായാലും ഇപ്പോൾ കോൺക്രീറ്റിനടുത്ത് വരെ എത്തിയിരിക്കുന്നു അറപ്പുഴ പാലത്തിൻ്റെ നിർമ്മാണം. നിലവിലെ പാലത്തിന് സമാന്തരമായി പുതിയ ഒരു പാലം കൂടി രണ്ടാം ഘട്ടം എന്ന നിലയിൽ ഇവിടെ വരുന്നുണ്ട്. അതിൻ്റെ ആദ്യഘട്ട വർക്ക് പൈലിംഗ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അടുത്തത് പന്തിരങ്കാവ് ഫ്ലൈ ഓവറാണ്. ഇതും നിർമ്മാണം മുഴുവനായും തീർന്നു. ഏതാനും മാസങ്ങൾക്ക് മുന്നേ തുറന്നു കൊടുത്തിരിക്കുന്ന ഫ്ലൈ ഓവറാണ്.
വളരെ തിരക്ക് പിടിച്ച ഒരു ജംഗ്ഷനായിരുന്നു പന്തീരങ്കാവ്. അതിന് പരിഹാരമായാണ് പുതിയ 2 ഫ്ലൈ ഓവറുകൾ ഇവിടെ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ദേശീയപാത 66-ൽ നേരത്തെ പന്തീരങ്കാവ് ഭാഗത്തു കൂടി പോകുമ്പോൾ മണിക്കൂറുകളോളം ബ്ലോക്കിൽ പെടാറുണ്ട്, പ്രധാനമായും വൈകുന്നേര സമയങ്ങളിൽ. പെരുമണ്ണ മാങ്കാവ് റോഡാണ് ഇവിടെ ഹൈവേയുമായി ക്രോസ് ചെയ്ത് പോകുന്നത്. ഇപ്പോൾ ഫ്ലൈ ഓവറുകൾ യാഥാർത്ഥ്യമായതോടുകൂടി ഹൈവേയിലൂടെയുള്ള യാത്ര വളരെ സുഖകരമായിരിക്കുകയാണ്. അടുത്തത് മാമ്പുഴയ്ക്കു മേലെയുള്ള ചെറിയ പാലമാണ്. നിലവിലെ പാലത്തിന് സമാന്തരമായി രണ്ട് സൈഡിലും പാലം എന്നതാണ് ഇവിടെയും. അതിൽ ആദ്യഘട്ടത്തിലെ ഒന്നാമത്തെ പാലത്തിൻ്റെ നിർമ്മാണം നേരത്തെ കോൺക്രീറ്റ് അടക്കം പൂർത്തിയായിട്ടുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ടാറിംഗ് ചെയ്യുന്നതിന് മുന്നോടിയായുള്ള മാസ്റ്റിക് പാഡ് വിരിക്കാൻ വേണ്ടി വൃത്തിയാക്കുന്ന വർക്ക് നടക്കുകയാണ്. രണ്ടാമത്തെ പാലത്തിൻ്റെ പില്ലറുകളുടെയുമൊക്കെ നിർമ്മാണം നേരത്തെ തന്നെ കംപ്ലീറ്റ് ആയതാണ്. ഗർഡർ ലോഞ്ചിങ് അടക്കമുള്ള വർക്ക് ഇനി നടക്കാനുണ്ട്. അടുത്തത് പാലായി പാലമാണ്. ഹൈലൈറ്റ് മാൾ മുതൽ സൈബർ പാർക്ക് വരെ നീണ്ടു നിൽക്കുന്ന ഈ ബൈപ്പാസിലെ ഏറ്റവും വലിയ ഫ്ലൈ ഓവർ, എലവേറ്റഡ് ഹൈവേ, ഇതിൻ്റെ നിർമ്മാണം മുഴുവനായും തീർന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ ഈ പാലത്തിൻ്റെ ഒരു സൈഡ് വാഹനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പന്തീരങ്കാവ് പോലെ തന്നെ ബ്ലോക്കിൻ്റെ സ്വന്തം സ്ഥലമാണ് പാലായി ജംഗ്ഷൻ. അതുകൊണ്ട് തന്നെയാണ് രണ്ട് പുതിയ എലവേറ്റഡ് ബ്രിഡ്ജ് ഇവിടെ വന്നിരിക്കുന്നത്. രണ്ട് പാലങ്ങളും തുറക്കുന്നതോടുകൂടി ഹൈവേയിലൂടെയുള്ള യാത്ര ഇവിടെയും സുഖകരമായിരിക്കും. അടുത്തത് തൊണ്ടയാട് ഫ്ലൈ ഓവറാണ്. രാമനാട്ടുകര പോലെ തന്നെ നിലവിലെ പാലത്തിന് സമാന്തരമായി പണിത പുതിയ പാലമാണ് തൊണ്ടയാട് വന്നിരിക്കുന്ന പാലവും. രാമനാട്ടുകര ഫ്ലൈ ഓവറിന് ശേഷം ഈ ബൈപ്പാസിൽ തുറന്നു കൊടുത്ത രണ്ടാമത്തെ പാലമാണ് തൊണ്ടയാട് മേൽപ്പാലം.
തൊണ്ടയാട് വിട്ടാൽ പിന്നെ പൂളാടിക്കുന്ന് എത്തിയാലാണ് അടുത്തൊരു പാലം കാണാനാവുക. പൂളാടിക്കുന്ന് പാലമാണ്. ഇതും ഒരു എലിവേറ്റഡ് ബ്രിഡ്ജാണ്. കോഴിക്കോട് കുറ്റ്യാടി സംസ്ഥാന പാതയാണ് ഇവിടെ ദേശീയപാതയെ ക്രോസ് ചെയ്ത് പോകുന്നത്. ഇവിടുത്തെ രണ്ട് പാലത്തിൻ്റെയും കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡിലും അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇനി നടക്കാനുണ്ട്. അതിൽ ഒരു സൈഡിലെ ആറിവാൾ കെട്ടി മണ്ണിട്ട് ഉയർത്തി വരുന്നുണ്ട്. എട്ടാമത്തെ പാലം പുറക്കാട്ടിരി പുഴപ്പാലമാണ്. ഈ ബൈപ്പാസിലെ പുഴപ്പാലങ്ങളിൽ ആദ്യം തുറന്നു കൊടുക്കാൻ പോകുന്നത് പുറക്കാട്ടിരി പുഴപ്പാലമായിരിക്കും. ഒന്നാമത്തെ പുതിയ പാലത്തിൽ മാസ്റ്റിക് പാഡ് വിരിച്ചു കഴിഞ്ഞു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെ ടാറിങ് ആരംഭിക്കും. ടാറിങ് മെഷീനൊക്കെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പാലത്തിനോട് ചേർന്ന് രണ്ട് സൈഡിലെയും അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. പാലത്തിൻ്റെ സൈഡിൽ നടപ്പാതയൊക്കെ ഉണ്ട്. രണ്ടാമത്തെ സൈഡിലെ പാലത്തിന് വേണ്ടി പുഴയിൽ പൈലിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഈ സൈഡിലെ കരയിലെ പില്ലറിൻ്റെയൊക്കെ നിർമ്മാണം നേരത്തെ തീർത്തതാണ്. മാമ്പുഴ പോലെ തന്നെ ചെറിയ പുഴ ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ പാലത്തിൻ്റെ നിർമ്മാണവും വലിയ റിസ്ക് ഇല്ല. അടുത്തത് കോരപ്പുഴ പാലത്തിലേക്കാണ്. ഈ ബൈപ്പാസിൽ ഏറ്റവും നീളം കൂടിയ പുഴപ്പാലമാണ് ഇവിടെ കോരപ്പുഴ പാലം. ഈ ബൈപ്പാസ് ഏറ്റവും നീളം കൂടിയ പുഴപ്പാലത്തിൻ്റെ ഗർഡർ ലോഞ്ചിങ്ങിനായി ഗാൻട്രി ക്രെയിൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി പില്ലറുകൾക്ക് മേലെ കൂടി ഗർഡറുകൾ വലിച്ചു കൊണ്ടുവരാൻ ട്രാക്കുകൾ സെറ്റാക്കണം. ഏകദേശം 70ഓളം ഗർഡറുകളാണ് ഈ പാലത്തിൽ ലോഞ്ച് ചെയ്യേണ്ടത്. ഗാൻട്രി സെറ്റ് ചെയ്ത ഭാഗത്ത് 5 ഗർഡറുകൾ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പുഴയുടെ അടുത്ത സൈഡിൽ നേരത്തെ പൈലിംഗ് അടക്കം പൂർത്തിയാക്കിയിട്ടുള്ളതാണ്. ഈ ഒരു ഒന്നാമത്തെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കും ഇവിടുത്തെ പില്ലറുകളുടെയൊക്കെ നിർമ്മാണം ആരംഭിക്കുക. അവസാനത്തെ ഫ്ലൈ ഓവർ വെങ്ങളം എലവേറ്റഡ് ബ്രിഡ്ജാണ്.
ഹൈലൈറ്റ് മാളിനടുത്തുള്ള പാലം കഴിഞ്ഞാൽ ഈ ബൈപ്പാസിലെ ഏറ്റവും വലിയ ഫ്ലൈ ഓവറാണ് വെങ്ങളത്തേത്. ഇവിടെ രണ്ട് പുതിയ പാലത്തിലും മാസ്റ്റിക് പാഡ് വിരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരു സൈഡിലെ ക്രാഷ് ബാരിയറുടെ വർക്ക് ബാക്കി നിൽക്കുന്നുണ്ട്. ഇവിടെ അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം ഒരു സൈഡിൽ മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇവിടുന്ന് വടക്കോട്ട് വാഗാടിന്റെ റീച്ചാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് കൂട്ടിച്ചേർക്കാനുള്ള അപ്രോച്ച് റോഡ് നിർമ്മാണം ഇനി നടക്കാനുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വെങ്ങളത്തെ ടാറിംഗ് വർക്കുകൾ തുടങ്ങും. പക്ഷേ ഈ ഒരു ഫ്ലൈ ഓവർ തുറന്നു കൊടുക്കാൻ വൈകും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ NH66 അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.